സാർ, ബംഗ്ലാദേശിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക പരിഷ്കരണം അടക്കം നടപ്പിലാക്കുമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന ആളാണ് മുഹമ്മദ് യൂനിസ്. പക്ഷേ മുഹമ്മദ് യൂനിസിന് പോലും അവിടെ ബംഗ്ലാദേശിനെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നില്ല. കാരണം അദ്ദേഹം ഒരു സാമ്പത്തിക വിദഗ്ധൻ കൂടിയാണല്ലോ. അതുപോലും പറ്റുന്നില്ല. അവിടെ ബംഗ്ലാദേശിലെ ബാങ്കുകൾ വലിയ രീതിയിലുള്ള കടക്കെണിയിലേക്ക്, കിട്ടാക്കടം ഏറെയുള്ള ബാങ്കുകളായിട്ട് ബംഗ്ലാദേശിലെ ബാങ്കുകൾ മാറുന്നു എന്ന് പറയുന്നു. ആ രാജ്യം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്ന് പറയുന്നു. എന്താണ് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ?
ബംഗ്ലാദേശിന്റെ ബാങ്കിങ് മേഖല പൂർണ്ണമായിട്ടും തകർന്നു പോയിരിക്കുന്നതായിട്ട് ഏഷ്യൻ വികസന ബാങ്കാണ് പറഞ്ഞിരിക്കുന്നത്, ADB.
ADB.
ADB ഈ അടുത്ത കാലത്ത് ബംഗ്ലാദേശിന് ലോണൊക്കെ നൽകിയിരുന്നു. അപ്പോൾ അവരിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ബംഗ്ലാദേശിന്റെ ബാങ്കിങ് സെക്ടർ പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്നു. അതായത് അവരുടെ കണക്ക് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും അധികം തിരിച്ചടവ്, അതായത് കടമെടുത്തിട്ട് ആൾക്കാർ തിരിച്ചടയ്ക്കാതിരിക്കുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്.
അത് ശരി.
ADBയുടെ കണക്കനുസരിച്ച് അത് പ്രത്യക്ഷത്തിൽ 6 ലക്ഷം കോടി ടാക്ക, നമ്മുടെ രൂപ പോലത്തെ അവിടുത്തെ കറൻസിയാണ് ടാക്ക, 6 ലക്ഷം കോടി ടാക്കയുടെ കിട്ടാക്കടം ഇന്ന് ബംഗ്ലാദേശിലെ ബാങ്കുകൾക്കുണ്ട്.
ഉം. ഉം. ഉം.
ഇത് പ്രത്യക്ഷത്തിലുള്ള കണക്കാണ്.
ഉം. ഉം.
അവർ പറഞ്ഞു, പിന്നെ ADB പറയുന്നത് ഒരു 3 ലക്ഷം കോടിയും കൂടെ ഒളിഞ്ഞു കിടക്കുന്ന കടമുണ്ടെന്നാണ്. അത് ഈ ബാങ്കുകൾ പുറത്തു വിടാതിരിക്കുകയും ബാങ്കുകൾ ഇതെല്ലാം രഹസ്യമായിട്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം അതൊക്കെ അവിടുത്തെ പ്രമുഖ വ്യക്തികൾ എടുത്തിരിക്കുന്ന കടമാണ്, അവരുടെ തിരിച്ചടവുകളാണ്.
അത് ശരി. ഉം. ഉം.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ബംഗ്ലാദേശിന്റെ ബാങ്കിങ് മേഖല ഈ താറുമാറായിട്ട് കിടക്കുകയാണെന്നാണ് ADB പറയുന്നത്.
ഉം. ഉം.
രണ്ടാമത്, ഇന്നലെ അവിടെ ധാക്ക ട്രിബ്യൂൺ എന്ന ബംഗ്ലാദേശിലെ പ്രമുഖ ഇംഗ്ലീഷ് പത്രമാണ്, അവരുടെ ഒരു ആർട്ടിക്കിളിലും അവർ പറഞ്ഞു ബാങ്കുകൾ മാത്രമല്ല, അവിടുത്തെ NBFC, non banking finance companies, അവരും അമ്പെ പൊട്ടി തകർന്ന് കിടക്കുകയാണ്.
ഉം. ഉം. ഉം.
ഇത് എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാത്ത ഒരു പ്രതിസന്ധിയിലാണ് പല ആൾക്കാരും.
ഉം.
തങ്ങൾ നിക്ഷേപിച്ച പണം തിരിച്ചെടുക്കാനായിട്ട് അവിടെ ചെല്ലുമ്പോൾ പണമില്ല അവർക്ക്.
ഉം. ഉം.
നമ്മുടെ കേരളത്തിലെ പല സൊസൈറ്റികളിൽ സംഭവിക്കുന്ന പോലാണ് സഹകരണ സംഘങ്ങളിൽ. ഇപ്പൊ തൃശ്ശൂരൊക്കെ കരുവന്നൂർ സൊസൈറ്റിയൊക്കെ ഇല്ലയോ, ആ കരുവന്നൂർ സൊസൈറ്റി പോലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയാൽ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ കനറാ ബാങ്ക് കരുവന്നൂർ സൊസൈറ്റി പോലെ ആയാൽ എങ്ങനെ ഇരിക്കും?
ഉം. അതെ അതെ. ഉം. ഉം.
ആ അവസ്ഥയാണ് ഇന്ന് ബംഗ്ലാദേശിലെ പൊതുമേഖലാ ബാങ്കുകളും അതുപോലെ തന്നെ ബംഗ്ലാദേശിലെ ഇസ്ലാമിക് ബാങ്കുകളും രണ്ടും തകർച്ചയിലാണ്.
ഉം. ഉം. ഉം.
ഇപ്പൊ അവിടുത്തെ ഏറ്റവും ഒടുവിൽ ധാക്ക ട്രിബ്യൂണിൽ വന്ന വാർത്ത അനുസരിച്ചിട്ട് 5 ഇസ്ലാമിക് ബാങ്കുകളാണ് ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്നത്.
ഉം. ഉം.
ഈ 5 ബാങ്കുകളും തകർന്നു കിടക്കുക.
ഉം. ഓഹോ.
അതിലെ ഏറ്റവും കുറവ് കിട്ടാക്കടമുള്ള ബാങ്കിന്റെ 48% ലോണും കിട്ടിയിട്ടില്ല.
ഉം, ഉം.
ബാക്കി ഏറ്റവും കൂടുതൽ കിട്ടാനുള്ളതെന്ന് വെച്ചാൽ 98%, അതായത് കൊടുത്ത ലോണിൽ വെറും 2% കിട്ടിയ ഇസ്ലാമിക് ബാങ്കും ഉണ്ട് അവിടെ.
ഉം.
അപ്പോൾ ഇപ്പൊ സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം ഈ 5 ബാങ്കുകളെ ലയിപ്പിക്കുക, ഒന്നാക്കുക.
അത് ശരി. ആ ആ ആ.
ഒന്നാക്കിയിട്ട് പുതിയ മൂലധനം സർക്കാർ അതിലോട്ട് നിക്ഷേപിക്കുക. അതായത് 20,000 കോടി ടാക്കയുടെ പുതിയ മൂലധനം കൊടുത്തുകൊണ്ട് ഈ 5 ബാങ്കുകളെ ലയിപ്പിച്ച് ഒറ്റ ബാങ്ക് ആക്കിയിട്ട് എങ്ങനെയെങ്കിലും ഈ നിക്ഷേപകരുടെ പണം മടക്കി കൊടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ബംഗ്ലാദേശ് സർക്കാർ.
ഉം, ഉം. ഉം. ഉം.
അവിടുത്തെ പൊതുമേഖലാ ബാങ്കുകളിൽ ഏതാണ്ട് 10 ബാങ്കുകൾ പാപ്പരായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഉം, ഉം. ഉം, ഉം.
ഇനി അത് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല ബാങ്കുകൾ. അത് ഒരു കാരണവശാലും അതിൽ നിന്ന് പണം തിരിച്ചെടുക്കാൻ പറ്റില്ല.
ഉം, ഉം.
ഇതിൻ്റെയൊക്കെ കാരണമായിട്ട് പറയുന്നത് അവിടുത്തെ രാഷ്ട്രീയ ഇടപെടൽ കാരണം പല ആൾക്കാർക്ക് ലോൺ കൊടുക്കുന്നത് രാഷ്ട്രീയ സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഉം. ഉം, ഉം.
ഞാനത് വായിച്ചപ്പോൾ വിചാരിച്ചു നമ്മുടെ ഈ സഹകരണ മേഖലയിലെ പ്രവർത്തിക്കുന്നതായിട്ട് വലിയ സാമ്യമുണ്ട്.
അതെ.
അതായത് ആ ബാങ്കിന്റെ ചുമതലയിലുള്ള ആൾക്കാർ രാഷ്ട്രീയം നോക്കി അവരുടെ രാഷ്ട്രീയമായിട്ട് യോജിക്കുന്ന ആൾക്കാർക്ക് വെറുതെ അങ്ങ് ലോൺ കൊടുക്കും. ആ ലോൺ ഒട്ട് തിരിച്ചടയ്ക്കാനും പറ്റുന്നില്ല.
ഉം.
അങ്ങനെ തിരിച്ചടക്കാൻ പറ്റാതായിട്ട് യഥാർത്ഥത്തിലുള്ള നിക്ഷേപകർ വലയുകയാണ്.
ഉം.
അവര് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു, പലരും ആത്മഹത്യ ചെയ്യുന്നു.
ഉം.
അതുപോലെ പിന്നെ അവിടുത്തെ സ്റ്റോക്ക് മാർക്കറ്റ് വലിയ പ്രതിസന്ധിയിലാണ്. സ്റ്റോക്ക് മാർക്കറ്റ് വളരുന്നില്ലെന്ന് മാത്രമല്ല, അത് തളരുകയാണ്. 38% ഈ കഴിഞ്ഞ വർഷം സ്റ്റോക്ക് മാർക്കറ്റ് ചുരുങ്ങിപ്പോയത്, അതിൻ്റെ ഇൻഡിസസ്. അപ്പം അവിടുത്തെ കമ്പനികൾ പലതും പൂട്ടിപ്പോയിരിക്കുകയാണ്. ഈ പിന്നെ ഷെയറുകളൊക്കെ തന്നെ അതിൻ്റെ ഫേസ് വാല്യൂ, ഒരു ഷെയർ നമ്മൾ ഒരു കമ്പനി ഷെയർ ഇഷ്യൂ ചെയ്യുമ്പം 10 രൂപയായിരിക്കും ഫേസ് വാല്യൂ. പക്ഷേ വിൽക്കുന്നത് 90 രൂപയുടെ പ്രീമിയത്തിൽ 100 രൂപയ്ക്ക് ഒരു ഷെയർ എന്ന നിലയിലായിരിക്കും. അങ്ങനെയാണ് ഇന്ത്യയിൽ ഇപ്പോൾ എല്ലാ കമ്പനികളും. അതായത് ഫേസ് വാല്യൂ താഴെ മൂല്യമുള്ള ഷെയറുകളൊക്കെ വളരെ വളരെ കുറവാണ്. പക്ഷെ ഇപ്പോൾ ബംഗ്ലാദേശിലെ ബഹുഭൂരിപക്ഷം ഷെയറുകളും കമ്പനികളുടെ, സ്വകാര്യ കമ്പനികളുടെ ഷെയറുകൾ ഫേസ് വാല്യൂവിൽ താഴെയാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ. നമുക്ക് ആ പ്രതിസന്ധിയുടെ ആഴം നമുക്ക് മനസ്സിലാക്കാം. ഈ അമേരിക്ക താരതമ്യേന ബംഗ്ലാദേശിനോട് വളരെ പിന്നെന്താണ് ദയോടുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ എന്നിട്ടും ഈ പിന്നെ ഇതുവരെയുള്ള ഈ വർഷത്തെ തുടക്കം മുതൽ ഇതുവരെയുള്ള 10 മാസം കൊണ്ട് അമേരിക്കയിലേക്കുള്ള ഗാർമെന്റ് കയറ്റുമതിയിൽ ഏതാണ്ട് 13% ഇടിവ് സംഭവിച്ചു എന്നാണ് പറയുന്നത്.
ഉം.
അടുത്ത വർഷം അത് 2026-ൽ അത് 28% ഇടിവായിട്ട് മാറുമെന്നാണ്.
ഉം. ഉം, ഉം.
അതായത് വ്യവസായ മേഖല കംപ്ലീറ്റ് തകർന്നത്. അതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ബാങ്കുകളിൽ നിന്നും വ്യവസായികൾക്ക് ലോൺ കിട്ടുന്നില്ല.
ഉം. ഉം, ഉം.
ശരിക്കും സത്യസന്ധമായി തൊഴിൽ ചെയ്യുന്ന ആൾക്കാർ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അവരുടെ ബിസിനസ്സിൽ ഇറക്കി അത് പിന്നീട് ബാങ്കിന് തിരിച്ചടച്ച അങ്ങനെയാണ് ഒരു പിന്നെ ഏത് രാജ്യത്ത് ചെന്നാലും ഒരു വ്യവസായങ്ങളും സാമ്പത്തിക മേഖല ബാങ്കുകളും തമ്മിലുള്ള ഒരു ബന്ധം അങ്ങനെയാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ ബംഗ്ലാദേശ്
അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ സാറേ, ഈ ഒരു സംശയം ചോദിച്ചോട്ടെ. ഈ ഷേഖ് ഹസീനയുടെ ഭരണകൂടം മാറി അവിടെ ഈ പുതിയ മുഹമ്മദ് യൂനിസിന്റെ താൽക്കാലിക മന്ത്രിസഭ വന്നതിന് ശേഷമുള്ളൊരു പ്രതിസന്ധിയാണോ ഇതോ, അതോ കാലങ്ങളായിട്ട് അവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണോ?
അല്ല, ഈ മുഹമ്മദ് യൂനുസിന്റെ ഭരണമാണ് എല്ലാ കാര്യങ്ങളെയും അട്ടിമറിച്ചത്.
അത് ശരി.
അതായത് അതിന്റെ തുടക്കം എന്ന് പറയുന്നത് ഈ പിന്നെ ഷെയ്ഖ് ഹസീന മാറിയപ്പോഴേക്കും രാജ്യത്ത് ഭയങ്കര കലാപങ്ങളായി. അങ്ങനെ വന്നപ്പോൾ വിദേശ നിക്ഷേപകർ മുഴുവൻ പണം പിൻവലിച്ചു.
ഉം.
കാരണം അവർക്ക് ബുദ്ധിമാന്മാരായ പലർക്കും ഇത് ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുള്ളൂ എന്ന് അറിയാമായിരുന്നു.
ഉം, ഉം.
അത് കാരണം ഈ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു മുഴുവൻ ഷെയർ മാർക്കറ്റിൽ നിന്ന് അവരുടെ പൈസയും പിൻവലിച്ച് അവർ പോയി.
ഉം, ഉം.
പിന്നെ അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളിലും പണം നിക്ഷേപിച്ചിരുന്ന വിദേശ പങ്കാളികൾ തങ്ങളുടെ പണം തിരിച്ചു വേണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഈ ബംഗ്ലാദേശ് പങ്കാളികളുടെ നിന്നും കഴിയുന്നത്ര പണം തിരികെ വാങ്ങിച്ചു.
ഉം, ഉം. ഉം. ഉം.
ഇതൊക്കെ പലപ്പോഴും ഈ ഇപ്പം നമ്മൾ കാണുന്നത് ഇപ്പൊ 1 ലക്ഷം കോടി രൂപയുടെ ടേൺ ഓവർ ഉള്ള ഒരു വ്യവസായ സ്ഥാപനം, അത് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷത്തെ അതിന്റെ പ്രവർത്തനം തകിടം മറിഞ്ഞാലുണ്ടല്ലോ ആ സ്ഥാപനം പൂട്ടിപ്പോകും.
ഉം. ഉം.
നമ്മൾ വിചാരിക്കുന്ന പോലല്ല, അത് ഒരു 10,000 കോടി രൂപയുടെ ലാഭം എന്നൊക്കെ പറയുന്നത് ഒറ്റ ഒരു 6 മാസം കൊണ്ട് ആ ലാഭം പകുതിയാകുകയും അടുത്ത 6 മാസം കൊണ്ട് കമ്പനി നഷ്ടത്തിലേക്കൊക്കെ പോവുകയും ചെയ്യുക. വളരെ ഒരു പ്രിക്കേറിയസ് ബാലൻസിലാണ് പല ബിസിനസ്സുകളും നിലനിൽക്കുന്നത്.
ഉം. അതെ.
ഇവിടെ സംഭവിച്ചത് പെട്ടെന്ന് ഒറ്റയടിക്ക് ഈ വിദേശ നിക്ഷേപകർ മുഴുവൻ മാർക്കറ്റിൽ നിന്ന് അങ്ങ് പിൻവലിഞ്ഞു, പുതുതായിട്ട് നിക്ഷേപങ്ങൾ വരുന്നില്ല.
ഉം.
അതിന്റെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, പണ്ട് ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തവരുണ്ട്, ആ ലോൺ എടുത്തവരും ഇതൊരു ലാക്കാക്കി, ഇത് തന്നെ തക്കമെന്ന് വിചാരിച്ചു, അവരും തിരിച്ചടയ്ക്കുന്നില്ല.
ഉം. അത് ശരി. ഉം, ഉം.
അപ്പൊ ഇപ്പൊ സർക്കാർ ചെയ്യുന്നത് വിൽഫുൾ ഡീഫോൾട്ടേഴ്സ് എന്ന് പറയുന്നവരെ കണ്ടുപിടിക്കുക.
ആ, ആ.
അതായത് ഇപ്പൊ പൈസ ഉണ്ടെങ്കിലും തിരിച്ചടയ്ക്കാതിരിക്കുന്നവരുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരുടെ സമ്പത്ത് മുഴുവൻ വിദേശത്തോട്ട് അങ്ങോട്ട്.
അതെ അതെ. ഉം, ഉം, ഉം.
ഇത് മുഴുവനും ഈ പിന്നെ യൂനസ് അപ്പൂപ്പന്റെ കാലത്തുണ്ടായ ഒരു പ്രശ്നമാണ്. കാരണം ഇദ്ദേഹത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അദ്ദേഹം സാമ്പത്തിക വിദഗ്ധനൊക്കെ ആയിരിക്കാം, പക്ഷെ അവിടെ മറ്റൊരു വിഷയമുണ്ട്.
ഉം. ഉം.
കാരണം അയാൾക്ക് സ്വന്തമായിട്ട് ജനസ്വാധീനമില്ല, അയാൾക്കൊരു രാഷ്ട്രീയ പാർട്ടിയില്ല.
ഉം, ഉം. ഉം.
അയാൾ പൂർണ്ണമായിട്ടും ജമാഅത്തെ ഇസ്ലാമിയുടെയും അതുപോലെ ചില ഈ പ്രക്ഷോഭം നടത്തിയ വിദ്യാർത്ഥി സംഘടനകളുടെ ഒക്കെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹം നിലനിൽക്കുന്നത്.
ഉം. ഉം.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പുതുതായിട്ട് ഒന്നും ഏർപ്പെടുത്താനോ അല്ലെങ്കിൽ കർശനമായി, ഇവിടെ വേണ്ടത് കർശനമായ നടപടികളിലൂടെ ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തവർ പണം തിരിച്ചടയ്ക്കുക.
ഉം.
അതുപോലെ തന്നെ ഈ കറപ്ഷൻ, അതായത് ധനകാര്യ സ്ഥാപനങ്ങളിൽ നടക്കുന്ന അഴിമതി അല്ലെങ്കിൽ സ്വജനപക്ഷപാതം, സ്വന്തം ആൾക്കാർക്ക് വേണ്ടി ഈടൊന്നും വാങ്ങിക്കാതെ വായ്പ കൊടുക്കുക, വ്യാജ പേരുകളിൽ വായ്പ കൊടുക്കുക, അതുപോലെ ഇതെല്ലാം നിർത്തണമെങ്കിൽ ഇച്ഛാശക്തിയുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വം വേണം.
ഉം. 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 ഉം.
ദൗർഭാഗ്യവശാൽ അങ്ങനെ ഇച്ഛാശക്തിയുള്ള ഒരു പ്രവർത്തനം നടത്താൻ പറ്റുന്ന രീതിയിലല്ല അവിടുത്തെ ഒരു സർക്കാർ. കാരണം സർക്കാരിന് ജനപിന്തുണയില്ല, സർക്കാർ ഇലക്ഷനിൽ കൂടെ വന്നതല്ല, സർക്കാരിനൊരു രാഷ്ട്രീയ പാർട്ടിയില്ല, ആര് പിന്തുണയ്ക്കും?
അതെ. ഉം. ഉം. ഉം.
അവിടെ ഒരു ജനക്കൂട്ടത്തിന്റെ ഭരണമാണ് നടക്കുന്നത്. ഈ ജനക്കൂട്ടം ആരാണെന്ന് പറയാം, ഒന്നുകിൽ പട്ടാളം, എനിക്ക് തോന്നുന്നു ബംഗ്ലാദേശ് പട്ടാളം ഭരണം പിടിച്ചെടുക്കണം, അതല്ലെങ്കിൽ സുതാര്യമായ
യെസ്. ഉം. ഉം. അല്ല, അവിടെ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട് സ്വാമി. അവിടെ ഏപ്രിലോ മറ്റോ ഇലക്ഷൻ നടക്കുമെന്നൊക്കെ പറയുന്നത്.
ഇലക്ഷൻ ഉണ്ടാവുന്നുണ്ട്. അതെ അതെ. പക്ഷെ ആ ഇലക്ഷനൊന്നും ഒരിക്കലും സുതാര്യമാവാൻ സാധ്യതയില്ല. കാരണം ഈ ഇപ്പൊ അവാമി ലീഗിനെ നിരോധിച്ചിരിക്കുകയാണ് ഒന്നാമത്.
ഉം. ഉം. അതെ അതെ.
രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി, മുഖ്യ പ്രതിപക്ഷ പാർട്ടി, അവര് പിന്നെ ആരോപണം ഉന്നയിക്കുന്നത് ഇവിടെ എല്ലാം കംപ്ലീറ്റ്ലി ഇതൊരു മാനിപ്പുലേറ്റഡ് ഇലക്ഷനായി മാറും എന്നാണ്.
ഉം. ഉം.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവിടെ സത്യസന്ധമായ ഇലക്ഷൻ നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഉം. ഉം.
ഇവിടുത്തെ ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അവരുടെ ഏക കയറ്റുമതി എന്ന് പറയുന്നത് അവിടെ നിന്നുള്ളത് അവിടുത്തെ ഈ ഗാർമെന്റ്സ് ആണ്. നമ്മൾ ഈ ഗൾഫിലൊക്കെ ഞാൻ ജോലി ചെയ്യുന്ന കാലത്ത് പലപ്പോഴും നമ്മൾ ചെറിയ ചെറിയ ജോലി ചെയ്യുന്ന മുഴുവൻ ബംഗ്ലാദേശി ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പൊ അവരൊക്കെ നമ്മളോട് പറയും, ഈ ധാക്കയിലെ മുഴുവൻ ഈ ഗാർമെന്റ് ഫാക്ടറികളാണ്.
ഉം.
വൈകിട്ട് ഒരു 5 മണിയായ ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ ഫാക്ടറികളിൽ നിന്നും ജോലി കഴിഞ്ഞിട്ട് 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ച് വീടുകളിലെ ഒരു ജനസമുദ്രമായിരിക്കും, ഒരു നദി പോലെ ഒഴുകി പോകുന്ന കാണാം.
ഉം. ഉം. ഉം.
പക്ഷെ ഈ ഒരൊറ്റ മേഖല ആണ് അവരെ നിലനിർത്തിയിരുന്നത്. അത് ഷേഖ് ഹസീനയുടെ കാലത്ത് അവർക്ക് നല്ല വളർച്ചാ നിരക്കുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇതൊക്കെ ഒരു ദിവസം കൊണ്ട് തകിടം മറിഞ്ഞു.
ഉം. ഉം.
ദൗർഭാഗ്യവശാൽ വരുന്ന ദിവസങ്ങളിൽ ഇന്ത്യക്കൊരു ഭീഷണിയുണ്ട് ഇതിൽ നിന്ന്. കാരണം ഈ ദാരിദ്ര്യത്തിലേക്ക് ബംഗ്ലാദേശ് കൂപ്പുകുത്തിയാൽ ഈ ബംഗ്ലാദേശികൾ ഒന്നാമത് തന്നെ അവര് ഇവിടുത്തെ ഇപ്പൊ ഏത് മുക്കിനും മൂലയ്ക്കും ബംഗ്ലാദേശികളെ കാണാം. അവിടുത്തെ സ്ഥിതി ഇത്രയും വഷളായി കഴിഞ്ഞാൽ അവര് ഇവിടെ ഇടിച്ചു കയറി വരും. പാകിസ്ഥാൻ ബോർഡർ പോലില്ല ഇതിന്റെ ഒരു പ്രശ്നം.
അഭയാർത്ഥികളായിട്ടല്ലേ?
തീർച്ചയായിട്ടും.
ഉം. ഉം.
അതായത് ഈ പല സ്ഥലങ്ങളിലും ബ്രഹ്മപുത്ര നദിയാണ്. ഈ ബ്രഹ്മപുത്ര നദി ക്രോസ് ചെയ്താൽ മതി.
അതെ അതെ.
അവിടെ പിന്നെ പ്രായോഗികമായിട്ട് നദിക്ക് കുറുകെ വേലി കെട്ടുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല.
ഉം. ഉം. ഉം.
അത് കാരണം ഈ ഒളിച്ചു കയറാൻ കാടുകളും നദികളുമുള്ള മലകളുമുള്ള ഒരു അതിർത്തി ആയതുകൊണ്ട് സ്വാഭാവികമായിട്ട് പാകിസ്ഥാൻ അതിർത്തി കുറച്ചുകൂടെ മരുഭൂമിയാണ്. അത് കാരണം ഈ രാജസ്ഥാനിൽ കൂടെയും പഞ്ചാബ് വരെയും പ്രശ്നമില്ല.
ഉം. ഉം.
കാശ്മീരി മാത്രമേ നുഴഞ്ഞു കയറാനുള്ള സാഹചര്യം.
ഉം. ഉം. ഉം.
ഇത് മുഴുവൻ അതിർത്തിയും കാശ്മീർ പോലാണ്, കാശ്മീരിനേക്കാൾ കഷ്ടമാണ്.
ഉം. ഉം. ഉം.
എന്തായാലും വരും ദിവസങ്ങളിൽ ഇന്ത്യ വലിയ ജാഗ്രത പാലിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
അല്ലെങ്കിൽ ഈ ഉണ്ണാനും ഉടുക്കാനും ഇല്ലാത്ത ബംഗ്ലാദേശികൾ തീർച്ചയായിട്ടും ഏതെങ്കിലും വഴിയിലൂടെ ഇന്ത്യയിലേക്ക് കടന്നു വരും. നമ്മുടെ സമയപരിമിതി മൂലം ഞാൻ നിർത്തുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ബംഗ്ലാദേശിന്റെ കാര്യം കട്ടപ്പുകയാണ്. അതിൽ കൂടുതൽ തൽക്കാലം ഇപ്പോൾ ഒന്നും പറയാനില്ല.
ശരി.